അരമനകളിലേക്കും ബിഷപ്പ് ഹൗസുകളിലേക്കും BJP നേതാക്കളെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുന്ന ബിഷപ്പുമാർക്കും പുരോഹിതന്മാർക്കും ഇപ്പോൾ കാര്യം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇങ്ങനെ പറയാൻ കാരണം ഇന്നത്തെ ദീപികയുടെ മുഖപ്രസംഗമാണ്. ഇത്തരമൊരു മുഖപ്രസംഗം ഇത്ര പെട്ടെന്ന് എഴുതാൻ എന്തായിരിക്കും കാരണമെന്ന് ആലോചിച്ചപ്പോഴാണ് കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ നടന്ന സംഭവം ഓർമ്മ വന്നത്. ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് മുകളിൽ കയറി കുരിശിന് മുകളിൽ കാവിക്കൊടി കെട്ടുന്ന സംഘപരിവാർ ആർ എസ് എസ് പ്രവർത്തകർ, അവർ വിളിക്കുന്നത് ജയ് ശ്രീറാം എന്നാണ് എന്നുകൂടി നാം ആലോചിച്ച് നോക്കണം. അതെല്ലാം കണ്ടുകൊണ്ടായിരിക്കണം ഇന്ന് ദീപിക ഇത്തരമൊരു മുഖപ്രസംഗം എഴുതിയത് എന്ന് തോന്നുന്നു. ഇതിനു മുമ്പ് ഇത്ര രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു മുഖപ്രസംഗം ദീപിക എഴുതിയിട്ടില്ല എന്ന് നാം ഓർക്കണം. എന്ന് വെച്ചാൽ BJP യോട്, BJP Kerala ഘടകത്തോട്, BJP യുടെ രാഷ്ട്രീയത്തോട് ഒരു അനുകമ്പാപൂർവമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു നമ്മുടെ kerala ത്തിലെ ക്രൈസ്തവ സഭകൾ എല്ലാവരും. അവർക്കതിന് അതിൻ്റെതായ താല്പര്യങ്ങളുണ്ടാകും, നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോഴും ഉത്തരേന്ത്യയിൽ വൻ ആക്രമണം ക്രൈസ്തവർക്കെതിരെ നടക്കുന്നത് കണ്ടിരിക്കാൻ, മിണ്ടാതിരിക്കാൻ kerala ത്തിലെ ക്രൈസ്തവ സഭകൾക്ക് കഴിയാറില്ല. ചില പരാമർശങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ചെറിയ തോതിലുണ്ടാകുമെങ്കിലും അതൊക്കെ വീട്ടിലേക്ക് വരുന്ന, അതല്ലെങ്കിൽ പള്ളിയിലേക്ക് വരുന്ന, അതല്ലെങ്കിൽ ചർച്ചിലേക്ക് വരുന്ന, അതല്ലെങ്കിൽ അരമനകളിലേക്ക് വരുന്ന BJP നേതാക്കളെ കാണുമ്പോൾ മറന്നുപോകുന്ന പതിവ് ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് ഉണ്ട് എന്നത് ഒരു സത്യമാണ്. എന്നാൽ ഇപ്പോൾ അവർക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അങ്ങനെ അരമനകളിലേക്ക് പോകുന്ന BJP നേതാക്കളെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ എന്നാണ് kerala ത്തിലെ ഇടതുപക്ഷം വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്, വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ ക്രൈസ്തവ പുരോഹിതർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. സത്യം തിരിച്ചറിയാൻ അവർ തയ്യാറായിട്ടുണ്ട് എന്നതാണ് ദീപികയുടെ ഈ മുഖപ്രസംഗം നമ്മോട് പറയുന്നത്. മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: വിവേചിക്കാൻ ക്രൈസ്തവർക്ക് അറിയാം എന്ന്. ക്രൈസ്തവരെ അങ്ങനെ ഒന്നും പറ്റിക്കാൻ നോക്കേണ്ട, എന്താണ് സംഭവിക്കുന്നത് എന്ന് വിവേചിച്ച് അറിയാൻ ക്രൈസ്തവർക്ക് അറിയാം എന്ന തലക്കെട്ടിലാണ് ഈ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: രാജ്യപുരോഗതിയുടെ സകല മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർ ഏത് വിധത്തിലാണ് ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമോ വൈദേശികമോ ആയ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ളത് എന്ന ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ടാണ് ഈ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. രാജ്യപുരോഗതിയുടെ സകല മേഖലകളിലും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള ക്രൈസ്തവർ ഏത് വിധത്തിലാണ് ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമോ വൈദേശികമോ ആയ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ളത് എന്ന ചോദ്യമാണ് ആദ്യം തന്നെ ഉന്നയിക്കുന്നത്. അതിനുശേഷം പറയുന്നു, മതേതര ഇന്ത്യയിൽ ക്രിസ്ത്യാനിയായി ജനിച്ചതിൻ്റെ പേരിൽ മാത്രം ആക്രമണങ്ങൾക്കിരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്ത നിസ്സഹായരായ മനുഷ്യരുടെ ഓർമ്മയിലാണ് ഈ മുഖപ്രസംഗം എന്നുകൂടി ചേർത്തുകൊണ്ടാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത് തന്നെ. അതിനുശേഷം പറയുന്നു, നിർബന്ധിത മതപരിവർത്തനം എന്ന പച്ച നുണ പലതവണ ആവർത്തിച്ചു നടത്തിയ പൊതുബോധ പ്രക്ഷാളനത്തിന്റെ പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ ഒരു ശതമാനം പോലും വർദ്ധിച്ചിട്ടില്ലെന്നതും ചേർത്ത് വായിക്കണം. ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ചുട്ടുകൊന്നിട്ട് ഇരുപത്തി അഞ്ചു വർഷമായി. പിന്നീട് എത്രയോ ക്രൈസ്തവരെ ആക്രമിക്കാനും കൊന്നെടുക്കുവാനും അതേ തന്ത്രം ഉപയോഗിച്ചു. അത്തരം സംഘങ്ങളെ നിലയ്ക്ക് നിർത്തേണ്ട സർക്കാരുകൾ കുറ്റകരമായ നിശബ്ദത പാലിക്കുന്നതാണ് ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവരെ ദ്രോഹിക്കുന്ന സംഘടനകളുടെ ഭാഗമായിരിക്കുകയും നിശബ്ദരായിരിക്കുകയും ചെയ്യുന്നവർ Kerala ത്തിൽ രക്ഷകരായി എത്തുമ്പോൾ തിരിച്ചറിയാനുള്ള സാക്ഷരത ന്യൂനപക്ഷങ്ങൾക്കുണ്ട്. തലോടുമ്പോഴും തിരിച്ചറിയാനാകും തല്ലിയ കൈകളെ. ഒരു ക്ഷുദ്രജീവിയെ കൊല്ലേണ്ടി വന്നാൽ പോലും മനസ്സു തകരുന്നവരുടെ രാജ്യത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന് പുലർച്ചെ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും ജീവനോടെ കത്തിച്ചത്. ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ മരണപ്പിഴച്ചിൽ പോലും കൊലയാളികളുടെ മനസ്സ് മാറ്റിയില്ല എന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. അതിനുശേഷം ഇന്ത്യയിലെ ക്രൈസ്തവ ജനതയുടെ ജനസംഖ്യയുടെ അനുപാതത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ പറയുന്നു, അറുപത്തിയൊന്നിൽ എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ രണ്ട് പോയിന്റ് നാല് നാല് ശതമാനമായി. പിന്നീട് അരനൂറ്റാണ്ട് പിന്നിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ഒടുവിലത്തെ സെൻസസിൽ അത് രണ്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനമായി കുറഞ്ഞു. അതായത് വളർച്ചയല്ല, തളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ആ അമ്പത് വർഷത്തിനിടയിലും ക്രൈസ്തവർ ഏറ്റവും അധികം കേൾക്കേണ്ടി വന്നത് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്ന ആരോപണമാണ്. എങ്കിൽ ആ ക്രൈസ്തവർ എവിടെ പോയി? പ്യൂ റിസർച്ച് സെന്ററിന്റെ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ വീണ്ടും കുറഞ്ഞ് രണ്ട് പോയിന്റ് രണ്ട് ശതമാനമാകും എന്നും. ഇതൊന്നും അറിയാത്തവരല്ല നിർബന്ധിത മതപരിവർത്തനത്തിന്റെ നുണപ്രചാരണത്തിൽ വ്യാപൃതരായിരിക്കുന്നത്. ഇക്കൂട്ടർക്കൊക്കെ ഭരിക്കുന്നവരുടെ മൗനസമ്മതമുണ്ടാകുകയും പലരും ഭരണകൂടത്തിന്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നതിനേക്കാളും ആപത്കരമായി മറ്റൊന്നുമില്ല. ക്രൈസ്തവർക്കെതിരെ ജനരോഷം ഉയർത്തുന്നതിനുള്ള തന്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ് നിർബന്ധിത മതപരിവർത്തന ആരോപണം. ക്രൈസ്തവ ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും എങ്ങനെയൊക്കെ ശ്വാസം മുട്ടിച്ച് കൊല്ലാക്കൊല ചെയ്യാമോ എന്ന വിഷയത്തിൽ ഗവേഷണം ചെയ്യുകയാണ് പല ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളും. അവർക്ക് കൂട്ടുനിൽക്കുകയും കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു പോലീസും. സ്കൂളുകളിലെ കുട്ടികൾ പ്രവേശനം നിഷേധിച്ചാൽ പോലും അതെത്ര ന്യായമായ കാരണമായാലും പ്രതികാര വാഞ്ചിയോടെ സ്ഥാപനം തകർക്കാൻ തിരക്ക് കൂട്ടുന്നവർ, ദൈവനാമം വിളിച്ച് ഹിംസയ്ക്ക് കോപ്പ് കൂട്ടുന്ന ഇവരുടെ കണ്ണുകളിൽ ഇത്ര ക്രൗര്യമോ? കുറ്റവാളികളെ നിലയ്ക്ക് നിർത്താൻ നിയമപാലകർ മടിക്കുന്നതും ഭരണകൂടത്തിന്റെ ഒത്താശയുള്ളത് കൊണ്ടല്ലേ? ക്രൈസ്തവർ ക്രൈസ്തവ രാജ്യങ്ങളിലേക്ക് പോയിക്കൊള്ളണം എന്ന് അട്ടഹസിക്കുന്ന ഇക്കൂട്ടർ ആ രാജ്യങ്ങളിൽ ആരാധനാലയങ്ങൾ പണിയുന്നതും ആശ്രമങ്ങൾ സ്ഥാപിക്കുന്നതും പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിക്കുന്നതും മതപരിവർത്തനം നടത്താനല്ലല്ലോ. അവിടെ ഏതെങ്കിലും ഒരു വർഗീയവാദി അവിഹിതമായി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇവിടെ നിലവിളിക്കുന്നവർ ഇവിടെ നടക്കുന്ന ഭീകരമായ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് നിസ്സംഗരായിരിക്കുന്നത് മനസ്സിലാകുന്നില്ല എന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. അതിനുശേഷം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഭജന രാഷ്ട്രീയത്തിനെതിരെയും വ്യാജ ചരിത്ര നിർമ്മിതികൾക്കെതിരെയും രാഷ്ട്രീയ ഇരട്ടത്താപ്പുകൾക്കെതിരെയും അക്ഷീണം പൊരുതുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നത് രാഷ്ട്രീയക്കാരുൾപ്പെടെ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരാണ്. അതാണ് പ്രതീക്ഷ. ഒരു കയ്യാൽ തല്ലും മറുകയ്യാൽ തലോടലും നടത്തുന്നവർ എന്നെങ്കിലും ഒരിക്കൽ പിൻവലിക്കുന്നുണ്ടെങ്കിൽ അത് തലോടുന്ന കൈ ആയിരിക്കുമെന്ന ആശങ്ക ക്രൈസ്തവർ മറച്ചുവയ്ക്കുന്നില്ല. ഒഡീഷയും ഗുജറാത്തും മധ്യപ്രദേശും മണിപ്പൂരുമൊക്കെ മറക്കാനല്ല, സഹിഷ്ണുതയെക്കുറിച്ച് പഠിപ്പിക്കാനാണ് വിരുന്നുകൾക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നത്. വിരുന്നിനെ ശ്രേഷ്ഠമാക്കുന്നത് വിളമ്പുന്ന കൈയാണെന്ന് തിരിച്ചറിയേണ്ടത് ആതിഥേയനാണ് എന്ന് പറയുകയാണ് വിരുന്നിനെക്കുറിച്ചുള്ള വിമർശനത്തിൽ. ഈ വിരുന്നുകളിൽ പങ്കെടുത്തതിനെതിരെ വലിയ വിമർശനം വന്ന് ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഉണ്ടായിരുന്നു, ബിഷപ്പുമാർക്കുണ്ടായിരുന്നു. അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുകയാണ്, സഹിഷ്ണുതയെക്കുറിച്ച് പഠിപ്പിക്കാനാണ് വിരുന്നുകൾക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നത്. വിരുന്നിനെ ശ്രേഷ്ഠമാക്കുന്നത് വിളമ്പുന്ന കൈയാണെന്ന് തിരിച്ചറിയേണ്ടത് ആതിഥേയനാണ്. ഒരിക്കലും B J P R S S അത് തിരിച്ചറിയില്ല എന്ന തിരിച്ചറിവിലേക്ക് എന്തുകൊണ്ട് നമ്മുടെ ബിഷപ്പുമാർ, നമ്മുടെ പുരോഹിതർ, ക്രൈസ്തവ പുരോഹിതർ മാറുന്നില്ല എന്ന ചോദ്യമാണ് അവർക്കെതിരെ അന്ന് വിരൽ ചൂണ്ടിയവർ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലും ഒരു തിരിച്ചറിവ് ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. അതിനുശേഷം വീണ്ടും തുടരുകയാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്ന അവസാന ഖണ്ഡിക. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള മതസ്വാതന്ത്ര്യവും ആരും രണ്ടാം തരം പൗരന്മാരാകാതിരിക്കുന്നതിനുള്ള ന്യൂനപക്ഷ അവകാശങ്ങളും ഉറപ്പാക്കുന്ന ഭരണഘടനയുടെ തണലിൽ നിന്നുകൊണ്ടാണ് നാം ഇത് പറയുന്നത്. ഔദാര്യത്തെക്കുറിച്ചല്ല, അവകാശത്തെക്കുറിച്ച് എന്ന്. ഈ അവകാശം ഓരോ നിമിഷവും ഇങ്ങനെ ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുക്കുന്നത് എന്തിന് എന്ന ചോദ്യം, ആ വിരുന്നു സൽക്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്തുകൊണ്ട് മറന്നുപോകുന്നു എന്ന ചോദ്യം, ഇത് ബിഷപ്പുമാർക്കെതിരെ ഉയർന്നു വന്ന ചോദ്യമാണ്. ആ വിരുന്നിൽ സംഘപരിവാറുകാർ ബി ജെ പിയും ആർ എസ് എസ് നേതൃത്വം സംഘടിപ്പിക്കുന്ന വിരുന്നുകളിൽ പങ്കെടുക്കുകയും അവരെ അരമനകളിലേക്ക് ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കുകയും ചെയ്യുന്നവർക്ക് നേരെ ഉയർന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് ഇപ്പോൾ ദീപികയുടെ മുഖപ്രസംഗം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചറിവിലേക്ക് kerala ത്തിലെ ക്രൈസ്തവ സമൂഹം വന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഇത്തരം ഒരു മുഖപ്രസംഗം ദീപികയുടെ താളുകളിൽ വരില്ലായിരുന്നു.